ഞാൻ വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി. മുഴുവൻ വായിച്ചില്ല, കട്ട് വായിച്ചു തരണ്ട. വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് സംഘടനാ പ്രതിനിധികൾക്ക്
ശ്രദ്ധിക്കണേ, നമ്മളിവിടെ എന്താ തർക്കം? ഇവിടെ വിസ്ഡം വിഭാഗം പറയുന്നു, അവര് വാദപ്രതിവാദത്തിന് തയ്യാറാകണമെങ്കിൽ അവർക്ക് കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണം. നമ്മൾ പറഞ്ഞു അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറില്ല. അപ്പൊ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഇതാ കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വായിച്ച ഒരു കത്തിന്റെ കോലാണ് ഞാനാ പറഞ്ഞത്. രണ്ടാമത്തെ കത്താണ് ഈ വായിക്കുന്നത്. ഇത് പുളിക്കലേക്ക് മാറ്റിവെച്ചതാണ് അത്രേ മൂപ്പര്. മാറ്റിവെക്കാൻ പറ്റിയ മുതൽ തന്നെയാണത്. ആർക്കാ കത്ത്? മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകർക്ക്. ജംഇയ്യത്തുൽ ഉലമ മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകരായിട്ടാ വാദപ്രതിവാദം നടത്തിയത്. മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകർക്കാണ് ആ കത്ത്. വായിക്കുന്നത് തന്നെ അങ്ങനെയാണ്. എന്തിനാ കത്തയച്ചത്? ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വാദപ്രതിവാദം നടത്താൻ ആളുകളെ നിശ്ചയിച്ചു തരണം എന്നവരാവശ്യപ്പെട്ടപ്പോ ഇതാ താഴെ പറയുന്ന ആളുകളെ വാദപ്രതിവാദത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്ത കത്ത. ആ കത്തും വിസ്ഡം ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്ന കത്തും ഒന്നാണോ? അത് ഇവിടെയുള്ള ISMമാർക്ക് ആവശ്യപ്പെടാം, ഇവിടെയുള്ള KNMമാർക്ക് ആവശ്യപ്പെടാം. ഇതാ വിസ്ഡം വിഭാഗം ഞങ്ങളുമായിട്ട് സംവാദത്തിന് തയ്യാറായിട്ടുണ്ട്, അവർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന പണ്ഡിതന്മാരെ ജംഇയ്യത്തുൽ ഉലമ നിശ്ചയിച്ചു തരണം എന്നാണ് അവർ വെച്ച ഒരാവശ്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് പണ്ഡിതന്മാരെ നിശ്ചയിച്ചു തരണം എന്ന് പറഞ്ഞാൽ അപ്പൊ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കും. ആ കത്ത് വിസ്ഡത്തിനല്ല, ആ കത്ത് സമസ്തക്കല്ല, ആ കത്ത് ഇവർക്കാണ് അയച്ചത്, മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് പ്രവർത്തകർക്ക്. നോക്കൂ നിങ്ങൾ ഒന്നുകൂടി.
കത്തിടപാടുകളും സെക്രട്ടറി പഠിച്ചോ. ഇനി ഈ പുളിക്കൽ വെച്ചുകൊണ്ട് ഇത് നമുക്കോട് പുളിക്കക്ക് മാറ്റി വെച്ചാ ഇതെന്താ അറിയെങ്കിൽ ഇത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക ലെറ്റർ പേഡിലുള്ള കത്താണ്. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താ അറിയെങ്കിൽ ഞാൻ വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി. മുഴുവൻ വായിച്ചില്ല, കട്ട് വായിച്ചു തരണ്ട. വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് സംഘടനാ പ്രതിനിധികൾക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. AP വിഭാഗം സുന്നി പണ്ഡിതന്മാരുമായി സ്ത്രീ ജുമുഅ ജമാഅത്ത് വിഷയത്തിൽ മണ്ണാർക്കാട് വെച്ച് സംവാദം നടത്തുന്നതിന് വ്യവസ്ഥ നിശ്ചയിക്കാനുള്ള ചർച്ചയ്ക്ക് വേണ്ടി കേരള ജംഇയ്യത്തുൽ ഉലമ താഴെ പറയുന്ന പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തുന്നു.
നോക്കൂ.
ഇതാർക്കാ കത്ത്? എന്താ കത്തിലുള്ളത്? AP വിഭാഗം സമസ്തയുമായി സംവാദം നടത്താൻ. ഇവിടെ നിങ്ങൾ തയ്യാറായാൽ വിസ്ഡം വിഭാഗവുമായി അവരുടെ പിഴച്ച വാദത്തിൽ സംവാദം നടത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് കത്ത് കൊടുക്കും. ആ കത്താണോ നിങ്ങൾ ആവശ്യപ്പെട്ട കത്ത്? ആ കത്താണോ നിങ്ങൾ ആവശ്യപ്പെട്ട കത്ത്? അത് നിങ്ങൾക്ക് തരണമെങ്കിൽ ഇവിടെയുള്ള ആളുകൾ ആ കത്തിതാ ഞങ്ങളുടെ പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ കത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ആദ്യം തയ്യാറാവണ്ടേ? അവിടെ സമസ്തക്കാര് തയ്യാറായി. സമസ്തക്കാര് തയ്യാറായപ്പോ നമ്മളുടെ ആളുകളെ ചുമതലപ്പെടുത്തി കത്ത് കൊടുത്തു.
ഇനി പേര് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. 1 പി ഹംസ മൗലവി അഥവാ ചങ്ങലിരി, 2 ഹനീഫ് കായക്കൊടി, 3 മുഹമ്മദ് ഷാഫി ചങ്ങലിരി. ഒപ്പ് M Muhammad Madani, secretary, Kerala Jamiyyathul Ulama, Pulikkal. ജംഇയ്യത്തുൽ ഉലമന്റെ സീലുണ്ട്. ഞാൻ ചോദിക്കുന്നു കായക്കൊടിയോട്, ഈ ജംഇയ്യത്തുൽ ഉലമ നിങ്ങളെ ജംഇയ്യത്തുൽ ഉലമ തന്നെയാണോ?
ആണ്, ആ ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. ആ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തത് മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്കാണ്, അല്ലാതെ വിസ്ഡം ജിന്നുവാദികൾക്കല്ല. മുജാഹിദ് പ്രവർത്തകർക്കാണ് കത്ത് കൊടുത്തത്. YMMA കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ കത്ത് കൊടുത്തതെങ്കിൽ ഈ കത്ത് കൊടുത്തത് മുജാഹിദ് പ്രവർത്തകർക്കാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടത് വിസ്ഡം വിഭാഗത്തിന്, ജിന്ന് വിഭാഗത്തിന് കത്ത് തരണമെന്നാണ്. അങ്ങനെ കുബൂരികൾക്ക് കൊടുത്ത കത്തല്ല നിങ്ങൾ വായിച്ചത്.
ഈ പുളിക്കൽ അഡ്രസ്സുള്ള ജംഇയ്യത്തുൽ ഉലമ ഹനീഫ് കായക്കൊടി ഇപ്പോ സെക്രട്ടറിയായ ജംഇയ്യത്തുൽ ഉലമയാണോ?
ആണ്, അതേ ജംഇയ്യത്തുൽ ഉലമയാണ് കത്ത് കൊടുത്തത്. കത്ത് കൊടുത്തത് മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക്, മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക്. AP വിഭാഗം സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടല്ല, EK വിഭാഗം സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടല്ല, വേറെ ഏതെങ്കിലും സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടല്ല. പിന്നെയോ മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക്. നിങ്ങൾ ആർജവത്തോടെ ഈ പരപ്പനങ്ങാടിയിൽ വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ, പറയുന്ന നിമിഷം നിങ്ങൾ ഇവിടെ നിന്ന് പ്രസംഗിച്ച് ആ പ്രസംഗം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഞാൻ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനത്തുണ്ടെങ്കിൽ, ആയുസോടെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് ഇവിടത്തെ നിങ്ങളുടെ പ്രവർത്തകന്മാരുടെ വാട്സപ്പിൽ അതിന് ആരെയൊക്കെ ചുമതലപ്പെടുത്തി എന്ന കത്ത് ഞാൻ തന്നിരിക്കും. മദനി അന്ന് തന്നില്ലേ അതേമാതിരിയുള്ള കത്ത് പരപ്പനങ്ങാടിയിലെ മുജാഹിദ് പ്രവർത്തകർക്ക്. ഏറെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും വിസ്ഡം ജിന്നുവാദികൾ നമ്മളുമായി സംവാദം നടത്താൻ തയ്യാറായിട്ടുണ്ടല്ലോ. ആ സംവാദത്തിന്റെ ചർച്ചകൾ നടത്താൻ താഴെ പറയുന്ന പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തിയതായി അറിയിക്കുന്നു എന്ന് ഹനീഫ് കായക്കൊടി, സെക്രട്ടറി, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ കത്ത് അപ്പൊ തരും.